അങ്ങനെ നമ്മുടെ ഓസി ദിയ കൃഷ്ണ വിവാഹിതയായിരിക്കുകയാണ്. പ്രിയതമൻ അശ്വിനൊപ്പമുള്ള വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിലൂടെ ഏറെ സന്തോഷത്തോടെയാണ് ദിയ കൃഷ്ണ എത്തിയിരിക്കുന്നത്. ദിയയെ സ്നേഹിക്കുന്ന ആരാധകർ ദിയയുടെ വിവാഹ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുക തന്നെയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിവാഹം കഴിഞ്ഞയുടൻ തന്നെ തന്റെ ആരാധകർക്കായി മനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ച് ദിയ കൃഷ്ണ എത്തിയിരിക്കുന്നത്. ഓഫ് വൈറ്റ് സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് ദിയ വിവാഹത്തിനെത്തിയിരുന്നത്. കൃഷ്ണകുമാറിന്റെ മക്കളിൽ ഏറെ സക്സസ്ഫുൾ ആയ ഒരാൾ തന്നെയാണ് ദിയ കൃഷ്ണ. സ്വന്തമായി ബിസിനസ്സുമെല്ലാമായി ഇപ്പോഴിതാ വിവാഹിതയുമായിരിക്കുകയാണ്. തന്റെ വിവാഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ദിയ തന്നെയാണ് ചെയ്തത് എന്ന് അഭിമാനത്തോടെ കൃഷ്ണകുമാറും പറഞ്ഞിരുന്നു. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് നേടിയ വ്യക്തിയാണ് ദിയ കൃഷ്ണ. ഇപ്പോഴിതാ ദിയയുടെ വിവാഹത്തിന്റെ വിശേഷങ്ങൾ ആരാധകർ രണ്ടു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്.